Audio Jungle.
അടിച്ച് കയറിവ മക്കളെ, ഒരു അടിപൊളി വീഡിയോ ഇട്ടെന്ന് വരുന്നത്. ആരും മിസ് ചെയ്യരുത്, ആരും സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും കണ്ടിന്യൂഷൻ തന്നെ കാണുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. ലോകോത്തര ബ്രാൻഡുകളുടെ പ്രീമിയം ക്വാളിറ്റിയുടെ വമ്പൻ ശേഖരം, അതും നമ്മുടെ സ്വന്തം പാലക്കാട്. നിങ്ങൾ കാത്തിരുന്ന നിങ്ങളുടെ സ്വന്തം വീടിൻ്റെ, സ്വന്തം ഭവനത്തിൻ്റെ വർണ്ണവിസ്മയം തീർക്കാൻ ഇതാ നിങ്ങൾക്കായി പുതിയ കളക്ഷൻ ഒരുക്കിയിരിക്കുന്നു silvan. ഇനി എന്തിനും മടിച്ചു നിൽക്കണം, അടിച്ച് കയറി വാ മക്കളെ. ഇൻ്റർനാഷണൽ ബ്രാൻഡുകളായ സൊമാനി, കജരിയ, ആർ I K, അസർവ, സിംബോളോ ഇവയുടെ വമ്പൻ വമ്പൻ ശേഖരം പറഞ്ഞ പാലക്കാട് കാണാത്തതിൽ വെച്ച് ഏറ്റവും വലിയ കളക്ഷനുമായി silvan നിങ്ങൾക്ക് മുന്നിൽ. ഈ വീഡിയോ കാണുമ്പോൾ പലരും സ്വന്തം കീശ തപ്പുണ്ടാവും, പൈസ എവിടെ, ക്യാഷ് എവിടെ, ഇനി എന്ത് ചെയ്യും, ഇനി മുന്നോട്ട് എന്ത് ചെയ്യും എന്നുള്ളത്. ടൈലെടുക്കണമെങ്കിൽ ക്യാഷ് വേണം. പക്ഷേ അതിനൊരു പരിഹാര മാർഗം ഇതാ നിങ്ങൾക്ക് മുന്നിൽ. എന്താണ് ആ പരിഹാര മാർഗം തന്നെയല്ലേ എന്നായിരിക്കും നിങ്ങളെപ്പോഴും ഓർത്തുണ്ടാകുക. അതെ, അത് തന്നെ, സീറോ ഇൻട്രസ്റ്റോടുകൂടി ഇ എം ഐ സൗകര്യം, അതും ടൈൽസിന്. എന്താ സന്തോഷമായോ? എങ്കിൽ കയറി വാ മക്കളെ, ഇനി ഒരിക്കലും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കായി സിൽവാൻ്റെ വാതിൽ തുറന്നിട്ട് വെച്ചിട്ടുണ്ട്. പാലക്കാട് വെച്ച് മറ്റ് ഷോറൂമുകളിൽ വെച്ച്, അതായത് പാലക്കാടത്തെ മറ്റ് tiles ഷോറൂമുകളിൽ വെച്ച് വമ്പൻ കളക്ഷൻ, വമ്പൻ കളക്ഷൻ, വമ്പൻ ഡിസൈൻസ്. രണ്ട് രണ്ട് മുതൽ ഒമ്പത് നാല് വരെ അതുക്കും മേലുള്ള tiles ഇപ്പോൾ സിൽവാനിൽ ലഭ്യമാണ്. ഡെലിവറിയെക്കുറിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. All India, all India free delivery, free delivery all India എവിടെ വേണമെങ്കിലും ചെയ്തുതരും silvan tiles ഗാലറി പാലക്കാട്. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം മാക്സിമം ഷെയർ ചെയ്യണം. കാരണം വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ട് ടൈൽസിൻ്റെ വക്കിലെത്തി tiles എടുക്കാൻ എങ്ങനെ കഴിയും, പണമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന പല ആൾക്കാരും ഉണ്ടാവും. അവർക്ക് ഈ വീഡിയോ നല്ല യൂസ്ഫുള്ളാവും. കാരണം അത് ഇ എം ഐ സൗകര്യത്തിലേക്ക് നമുക്ക് ചേഞ്ച് ചെയ്യാനും അവർക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ പല ഡൗട്ടുകളും വരും. ഈ ടൈൽ എങ്ങനെ ലേ ചെയ്യാം, ഇതിൻ്റെ ക്വാളിറ്റി എന്താണ്, പ്രീമിയം ആണോ സെക്കൻഡ് ആണോ, എന്താന്നുള്ള അവസ്ഥ നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് മേലെ കാണുന്ന കോൺടാക്ട് നമ്പറിലടക്കം നിങ്ങൾക്ക് കോൾ ചെയ്യാം. അതിനുള്ള മറുപടി അതിൽ നിന്ന് കിട്ടുന്നതാണ്. സാറേ മടിച്ചു മാറി നിൽക്കണ്ട, ഇതൊരു പാവപ്പെട്ടവൻ്റെ youtube ചാനലാണ്. അവൻ്റെ കയ്യിലുള്ള മൊബൈലിലുള്ള ക്വാളിറ്റിയാണ് ഇതിൽ കാണുന്നുള്ളൂ. പക്ഷേ നിങ്ങൾ നേരിട്ട് വരിക, നേരിട്ട് വന്ന് ഷോറൂമിൽ തന്നെ വന്ന് മൊബൈൽ പ്രകാരമല്ല, നിങ്ങൾ ഡയറക്റ്റ് കണ്ണുകൊണ്ട് കാണുമ്പോൾ ആ ഒരു ടൈൽസിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്കതിൽ നിന്ന് മനസ്സിലാകും. പല ഡിസൈൻസിലും ഓരോ ടൈൽസിലാകുമ്പോൾ ഡിജിറ്റൽ ടൈലാകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വരുന്ന ഡിസൈൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, കാർവിങ് സീരീസ് അങ്ങനെയൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് കണ്ടാലാണ് അതിൻ്റെ ഡിസൈൻസ് ഫുള്ളായി മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഡയറക്റ്റ് ഷോറൂമിൽ തന്നെ വരണം. ഓക്കെ, ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ മാക്സിമം നമ്പറിൽ വിളിച്ച് തന്നെ വരിക. അപ്പോൾ അതിൻ്റേതായ ഡിസ്കൗണ്ട് നമുക്ക് youtube ചാനൽ കണ്ട് വരികയാണ്, ഒരു റെക്കമെൻഡിൽ വരികയാണെന്ന് പറയുമ്പോൾ അതിൻ്റേതായ സ്പെഷ്യൽ ഡിസ്കൗണ്ട് സ്പെഷ്യൽ ഡിസ്കൗണ്ട് തന്നെ നിങ്ങൾക്ക് വാങ്ങിത്തരാൻ പറ്റും.
കേരളത്തിലെ വെച്ച് മറ്റു ഷോറൂമുകളിലെ സ്റ്റാഫിൻ്റെയും മാനേജേഴ്സിൻ്റെയും കാൾ അതിലും പുറമെ ഹോസ്പിറ്റാലിറ്റി, നല്ലൊരു ഗുഡ് ഹോസ്പിറ്റാലിറ്റി തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഷോറൂമിൽ നിന്ന് ലഭിക്കുന്നതാണ്. എത്രയോ കസ്റ്റമർ അതിന് സാക്ഷിയായിട്ടുണ്ട്. ആ കസ്റ്റമർ മുഖേന എത്രയോ കസ്റ്റമർ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നല്ലൊരു ഷോറൂം തന്നെയാണ്. നിങ്ങൾക്ക് എന്തായാലും സന്ദർശിക്കാം, എന്തായാലും വരണം. വേറൊരു കാര്യം, ഇത് വെറും സാമ്പിൾ മാത്രമാണ്, ഇതൊരു സാമ്പിൾ വീഡിയോ മാത്രമാണ്. കാരണം ഇത്രയും കളക്ഷൻസ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. ഇത്രയും സ്റ്റോറേജും കാര്യങ്ങളൊക്കെ വ്യത്യാസം വരും, ടൈമിങ് വ്യത്യാസം വരും. അപ്പോൾ ഇതിൽ കൊള്ളിക്കാവുന്ന കുറച്ച് വീഡിയോസ് മാത്രം, കുറച്ച് ക്ലിപ്സ് മാത്രമേ തന്നെ ഇതിലിട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഇതിലും മൂന്നിരട്ടി നാലിരട്ടി കളക്ഷൻ ഷോറൂമിൽ, പാലക്കാട് silvan tiles ഗാലറി ഷോറൂമിൽ നിങ്ങൾക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ഭവനം, സ്വന്തം സ്വപ്ന ഭവനം വർണ്ണവിസ്മയമാക്കാൻ ഇനി silvan നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ടൈല് വിരിച്ചത് മുതൽ ലൈറ്റ് ഷോറൂം വരെ നമ്മളിപ്പോൾ പാലക്കാട് തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ലൈറ്റുകൾ, പല വർണ്ണവിസ്മയമായ ലൈറ്റുകളുടെ ഷോറൂം അടക്കം നമ്മൾ പാലക്കാട് തുടങ്ങാൻ പോവുകയാണ്, നിങ്ങൾക്ക് വേണ്ടി മാത്രം. നിങ്ങളുടെ ഓരോ സഹകരണം നമ്മൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ പാലക്കാട് ഒറ്റപ്പാലം, പട്ടാമ്പി ഒറ്റപ്പാലം ഷൊർണൂർ റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാലക്കാടിൽ നിന്നും ഏതാണ്ടൊരു ആറ് കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ പാർക്ക് കാർ പാർക്കിംഗ് സൗകര്യം എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ വ്യത്യസ്തമായ tiles കളക്ഷനാണ്. കാരണം ഈ മാസം അഞ്ചാം തീയതി, ജൂലൈ അഞ്ചാം തീയതി നമ്മുടെ ഗൾഫിൽ ദുബായിൽ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഷോറൂമിലേക്കുള്ള കളക്ഷൻസാണ് ഇപ്പോൾ നമ്മൾ പാലക്കാട്, അതായത് ഇൻ്റർനാഷണൽ ലെവലിൽ ചെയ്യാവുന്ന, ഗൾഫ് രാജ്യങ്ങളിൽ ചെയ്യുന്ന കളക്ഷൻ ഇപ്പോൾ പാലക്കാട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഡിസ്പ്ലേ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ ഉള്ളതുപോലെ, മറ്റു രാജ്യങ്ങളിൽ ഉള്ളതുപോലെ നിങ്ങളുടെ വീടും അത്രയും ഭയങ്കര ഗംഭീരമാക്കാൻ ഇതാ പാലക്കാട് നിങ്ങൾക്ക് വേണ്ടി സൗകര്യമൊരുക്കിയിരിക്കുന്നു. അവിടെയുള്ള.